ഹൗസ് ബോട്ടൊക്കെ ഓട്ടിക്കാൻ കിട്ടുന്നത്, അതും 10-20 രൂപ വെച്ചിട്ട്. വ്ലോഗിങ് ഇങ്ങനെയൊക്കെയല്ലേ സാർ വൈറലാവും?
ഞാൻ
എന്തെന്ന്? ആ, എന്തിനാക്കും? എന്നെന്ത്? ഒന്നുമില്ല സാർ. ഏത് ബോട്ട്? ഞാൻ എന്നെ കണ്ടുപിടിക്കും.
ഞാൻ നോട്ടി സാറേ, എന്നൊരു ഫോട്ടോ എടുക്കാം.
ആ, കണ്ടാ ഇപ്പോഴാ.
Realistic travelogue-ലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഒരു ഡിസംബറിൽ നടത്തിയ യാത്രയുടെ കാഴ്ചകളാണ്. എൻ്റെ ഓഫീസിൽ നിന്നും അഷ്ടമുടി കായലിലേക്കുള്ള ഒരു ഹൗസ് ബോട്ട് യാത്രയായിരുന്നു. ഡിസംബർ 22-ന് നടത്തിയൊരു യാത്രയാണ്. നല്ലൊരു സീസണൽ വൈബുള്ള നല്ലൊരു കാലാവസ്ഥയുള്ള സമയത്ത് നടത്തിയതാണ്. പെർ ഹെഡ് 1000 രൂപ വരുന്ന ഒരു ഹൗസ് ബോട്ടിലാണ് പോയത്. ഡിസംബർ ആയതുകൊണ്ട് തന്നെ എല്ലാ ഹൗസ് ബോട്ടുകളും ഫുള്ളായിരുന്നു. നമ്മൾ ഏകദേശം 25 പേരോളമുള്ള ഒരു ടീമായിരുന്നു. ഓഫീസിലുള്ളവരും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികളും അങ്ങനെ അടങ്ങുന്ന ഒരു വലിയൊരു ഗ്രൂപ്പായിട്ടായിരുന്നു നമ്മൾ നടത്തിയ ഒരു യാത്രയായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള യാത്ര തന്നെയായിരുന്നു. അഷ്ടമുടി കായൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ഒരു പ്രദേശമാണെങ്കിൽ ഹൗസ് ബോട്ടിൽ ആദ്യമായിട്ടാണ്. ഇത് കയറുന്ന അല്ലെങ്കിൽ ഹൗസ് ബോട്ട് കയറുന്ന ഭാഗം എന്ന് പറയുന്നത് കൊല്ലം ബസ് സ്റ്റാൻഡിനടുത്ത് വരുന്ന പ്രദേശത്താണ് ഇത് കയറാൻ കഴിഞ്ഞത്. കുറച്ച് ഹൗസ് ബോട്ടുകളെ ഈ അഷ്ടമുടി കായലിലുള്ളൂ. അത് കാരണം തന്നെയാണ് അവിടത്തേക്ക് ആളിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഹൗസ് ബോട്ടിൻ്റെ എണ്ണം കുറവ് തന്നെയാണ്. അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തേക്ക് കപ്പയും മീൻകറിയും ഉച്ചയ്ക്കുള്ള ഫുഡ്, വൈകുന്നേരത്തേക്കുള്ള ചായ ഇത് ചേർത്തിട്ടാണ് ഇതിൻ്റെ പാക്കേജ് വരുന്നത്. ഏകദേശം ഇപ്പം നമുക്ക് ഒരു പെർ ഹെഡ് ഒരു 1000 രൂപ വെച്ചായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആവറേജ് ഒരു മിനിമം 18 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഹൗസ് ബോട്ടുകൾ ഇവിടെ വരുന്നത്. നോർമൽ ആലപ്പുഴയിലുള്ള ഹൗസ് ബോട്ടുകൾ പോലെ തന്നെയാണ്. ഇതാണ് നമ്മളെ കൊല്ലത്തുള്ള പണി പൂർത്തിയാകാത്ത ഒരു പാലം. എങ്ങോട്ട് കൊണ്ട് ലാൻഡ് ചെയ്യണമെന്ന് അറിയാതെ നടുക്കായലിൽ പാലം അവസാനിപ്പിച്ചു പോയ ഒരു പാലമാണ്. ഈ പാലം ഇപ്പോൾ ഓപ്പൺ ആവും എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. ഇത് കുറേ നാളായിട്ട് ഞാൻ വിചാരിച്ചിരുന്നു ഈ പാലം ഒന്ന് കാണണമെന്നുണ്ട്. എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു പ്രദേശമായിരുന്നു. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് അഷ്ടമുടി കായലിൽ വന്നിട്ട് ഇത് കാണാൻ കഴിഞ്ഞു. മൺറോ തുരുത്തിനെയും പനയത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു. പെഴുന്തുരുത്ത് പാലം എന്നാണ് ഈ പേര് ഇട്ടിരുന്നത്. പക്ഷേ എന്താ പറയുക, ഇതിനൊരു അലൈൻമെന്റ് കാരണം ഇതിനെ ഫിനിഷ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഇതാണ് ഏറ്റവും എളുപ്പമുള്ളത്.
അല്ല, കുറച്ച് കുറച്ച് കഴിച്ചായി.
ഗെയിമൊക്കെ കളിച്ച് സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ ഏതാണ്ട് മൺട്രോ തുരുത്തെത്താറായി. വരുന്ന വഴിക്ക് സാമ്പ്രാണിക്കൊടി ഐലൻഡ് കാണാൻ കഴിയും. ഇതേപോലത്തെ ഒരുപാട് കായൽ കാഴ്ചകൾ ഒരുപാട് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൽ വന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് ബോട്ട് എടുത്ത് മൺട്രോ തുരുത്തിലെ കുറച്ച് കാഴ്ചകൾ കാണാൻ പോവുകയാണ്. ഒരു ബോട്ടിന് 1000 രൂപയാണ് ഈ ചെറിയ ബോട്ടിന് എടുക്കുന്നത്. 10 പേരോളം പോകും. അങ്ങനെ അതിൽ കയറി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് മൺട്രോ തുരുത്തിന്റെ കുറച്ച് കാഴ്ചകൾ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറ്റം പറയല്ലോ, നല്ല കാഴ്ചയോടൊപ്പം തന്നെ നല്ല വെയിലാണ്. അവർ തന്നെ നമുക്ക് തൊപ്പിയൊക്കെ പ്രൊവൈഡ് ചെയ്തു, പനയോല കൊണ്ടിട്ടുള്ള തൊപ്പികളൊക്കെ പ്രൊവൈഡ് ചെയ്തു. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. കുറച്ച് ഒരു വൈകിട്ട് ഒരു സന്ധ്യ സമയത്ത് വൈകുന്നേരങ്ങളിലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പൊ നല്ല ഉച്ച സമയമായിരുന്നു, അതുകൊണ്ട് കുറച്ചൊരു വെയിലിന്റെ ഒരു ഇതുണ്ട്. നല്ല മൺട്രോത്തുരുത്തിന്റെ കാഴ്ചകൾ നല്ല ഭംഗിയാണ്. ഇതൊരു മൺട്രോത്തുരുത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് തന്നെ പറയാം. എനിക്കുള്ള ഫീൽ എന്ന് വെച്ചാൽ ഞാൻ മൺട്രോത്തുരുത്തിലും പോയിട്ടുണ്ട്, സാമ്പ്രാണിക്കോടി പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്. ഈ ഹൗസ് ബോട്ടിൽ വന്നിട്ട് മൺട്രോത്തുരുത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മൺട്രോത്തുരുത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം കൊണ്ട് നമുക്ക് ഈ കാണിച്ചു തരാണ് ഈ വള്ളക്കാർ ചെയ്യുന്നത്. മാക്സിമം നമ്മളാരും വന്ന് കാണൂല എന്നുള്ള വിചാരത്തിലായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ മൺട്രോ എന്ന് പറയുന്നത് എസ് വളമൊക്കെ അടങ്ങിയ ആ പ്രദേശമാണ് ഫേമസ് ആയിട്ടുള്ള പ്രദേശം. ഇത് മൺട്രോത്തുരുത്തിന്റെ ഒരു ഭാഗം എന്ന് തന്നെ പറയാം. അതിന് വളരെ ഫേമസ് ആയിട്ടൊന്നുമല്ല. ഞാൻ ഈ സ്ഥലത്തിന്റെ പേരെന്താന്ന് വെച്ചാൽ തന്നെ അവരിപ്പോ നേരെ പറയുന്ന പോലുമില്ല, വള്ളത്തിലുണ്ടെന്ന് ചേട്ടൻ പറയുന്ന പോലും ഇല്ലായിരുന്നു. എന്നാലും ഒരുപാട് മത്സ്യകൃഷിയൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് ഈ ഒരു സ്ഥലം. അതിന്റെ ഒരു പട്ടിയെ കിട്ടുന്നത് അതൊക്കെ നമ്മളെ കൂടെ ചേസ് ചെയ്തൊന്ന് കുരച്ചോണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെയാണ്. എന്നിരുന്നാലും കാണാൻ ഭംഗിയുണ്ട്. ഉച്ചയ്ക്കുള്ളൊരു വെയിലാണ്. എന്താ പറയുക, ഹൗസ് ബോട്ട് ചെയ്യുന്നപ്പോൾ ഇത്രയ്ക്കുള്ളൊരു ഫീൽ ഇല്ലായിരുന്നു. പിന്നെ ഹൗസ് ബോട്ടിനെ കുറിച്ച് പറയണ, ഹൗസ് ബോട്ട് അത്രയ്ക്ക് ഹാപ്പി അല്ല. ആ ഹൗസ് ബോട്ടിന്റെ നമ്പറും അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ കയറിയ ബോട്ടിൽ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു. നമ്മളിപ്പോൾ ഉച്ചയായപ്പം തന്നെ ഹൗസ് ബോട്ടിലെ ടാങ്കിലെ വെള്ളം തീർന്നു. ഒരുപാട് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നതാണ് വെള്ളം അങ്ങനെ തീർന്ന. അവർ പറഞ്ഞു ഇനി നിങ്ങൾ ഒരുപാട് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ പറയുന്നത് 300 ലിറ്റർ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നി വെച്ച് കഴിഞ്ഞാൽ ഈ മൺട്രോത്തുരുത്തിലെ കാഴ്ച കാണിക്കാന്ന് പറഞ്ഞിട്ട് ഈ റേറ്റ് വാങ്ങിച്ചിട്ട് നമ്മളെ ഈ പരിസരം കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവിടെ ഒരു അടുത്തുള്ളൊരു ആർച്ച് പോലത്തുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന ആ ഒരു ഇത് അങ്ങനെ കുറച്ചൊക്കെ ഒരു പ്രശ്നം ആയിരുന്നു. ആലപ്പുഴ പോലെ അത്രയ്ക്ക് ഒരു എന്താ പറയുക ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ പാക്കേജ് അല്ല. എനിക്ക് തോന്നുന്നു ഇവർ ചെയ്തു തുടങ്ങിയ ഒരു ഹൗസ് ബോട്ടൊക്കെ ചെയ്തു തുടങ്ങിയിട്ടേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇൻഎക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ 2019 ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് പോയിരുന്നു. വളരെ ഈ സമയമൊക്കെ നമ്മൾ വളരെ അടിപൊളിയായിരുന്നു. വളരെ ഭയങ്കര വൈബുള്ളൊരു സമയമായിരുന്നു. ലഞ്ചിന് മുമ്പായിട്ടുള്ളൊരു സമയം. അന്ന് എനിക്കെന്തൊരു ഞാനൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യാത്തൊരു സമയമായിരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ എനിക്കൊരു ഇതൊരു സ്റ്റാർട്ട് ചെയ്ത് ഹൗസ് അല്ലെങ്കിൽ എന്താ പറയുക വലിയ ഹൗസ് ബോട്ടിൽ പോകേണ്ട അത്ര യാത്രയില്ല അഷ്ടമുടി കായലിൽ. കുറച്ചുകൂടി ഒരു ശിക്കാരി ബോട്ടിലൊക്കെ പോകേണ്ട ഒരു യാത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ആലപ്പുഴയാണ് ഹൗസ് ബോട്ടിൽ നിങ്ങൾ പോകണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യണത് എപ്പോഴും ആലപ്പുഴ പോയിട്ടേ നിങ്ങൾ. പിന്നെ ആലപ്പുഴ പോയിട്ടുള്ളവർക്ക് ഒരു വ്യത്യസ്തമായ കായലും കായലിലെ കാഴ്ചകളും കാണണമെങ്കിൽ ഈ സ്ഥലം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങി ചെറിയ ബോട്ടിൽ സഞ്ചരിച്ച് കായലിന് നടുക്കുള്ള ഒരു തുരുത്തിലെത്തിയിട്ടുണ്ട്. ഒരു വലിയ തുരുത്തൊന്നുമല്ല, ഒരു ചെറിയൊരു തുരുത്താണ്. മൺട്രോ തുരുത്തിൻ്റെ ഒരു ഔട്ടർ ഏരിയ തന്നെ ഉള്ളതാണ്. ഇവിടെ അത്യാവശ്യം ഹൗസ് ബോട്ടുകൾ ലാൻഡ് ചെയ്ത് വലിയ ശിക്കാരി വള്ളങ്ങളും ലാൻഡ് ചെയ്ത് ഇവിടുത്തെ കണ്ടൽ കാടുകളിൽ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ വേണം. ഒരു ചെറിയ നമ്മളിപ്പം സാമ്പ്രാണിക്കോടി ഐലൻഡിൽ പോയവർക്കറിയാം, അതുപോലത്തുള്ള ഒരു മുട്ടോളമുള്ള ഒരു പ്രദേശമാണ്. ചെറിയൊരു കുഞ്ഞ് ഐലൻഡിൽ കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു അവസരം തന്നു. വൈബൊക്കെ തന്നെയാണ്, എന്നാലും ഭയങ്കര തിരക്കായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഫോട്ടോ എടുക്കാനോ ഒരു എന്താ പറയുക ഒരു ഒട്ടിനും സമയമില്ലാത്തൊരു ഫീലായിപ്പോയി. അതായത് നമ്മൾ തിരിച്ച് ബോട്ടിൽ പോയിട്ട് ലഞ്ച് കഴിച്ച് തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു മിക്സ് റിയാക്ഷനാണ് കേട്ടോ. അഷ്ടമുടി കായലിലെ ഹൗസ് ബോട്ടിങ് എനിക്ക് അത്രയ്ക്ക് ഭയങ്കര വൈബൊന്നും പറയാനില്ല, ഒരു ആവറേജ് വൈബെന്ന് പറയാൻ.
അപ്പോൾ നമ്മൾ എൻ്റെ ഒരു റിയലിസ്റ്റിക് അനുഭവമാണ് ഈ അഷ്ടമുടി കായലിലെ ഹൗസ് ബോട്ടും ബോട്ട് യാത്രയൊക്കെ. ഒരുപാട് പ്രാവശ്യം അഷ്ടമുടി കായലിൽ പോയെങ്കിലും എനിക്ക് ഇതൊരു പ്രത്യേക അനുഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മിക്സ് റിയാക്ഷനാണ്. ഭയങ്കര വൈബോ ഭയങ്കര അടിപൊളി യാത്രയൊന്നും ആയിരുന്നില്ല. പിന്നെ ഒരു സീസണലായതുകൊണ്ടായിരിക്കും നമുക്ക് കിട്ടിയൊരു ഹൗസ് ബോട്ടിൻ്റെ അവരുടെ ഒരു പ്രശ്നമൊക്കെ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അത്യാവശ്യം കാഴ്ചകളായിരുന്നു, ക്ലൈമറ്റ് ഓക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊന്നും പരിഗണിക്കണം. അപ്പോൾ അടുത്ത് നല്ലൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ arunraj signing off.